ഇതാണ് ഫോട്ടോണിക് ക്രിസ്റ്റല്. ലൈറ്റിനെ കൺട്രോൾ ചെയ്യുന്ന മെറ്റീരിയൽസിനെ പറയുന്നതാണ് ഫോട്ടോണിക് ക്രിസ്റ്റലിനെ. മയിൽപ്പീലി ഇതിനൊരു എക്സാമ്പിളാണ്. മയിൽപ്പീലി എന്ന് പറയുന്ന ഒരു നാച്ചുറൽ ഫോട്ടോണിക് ക്രിസ്റ്റലാണ്. ഇതിലൊരുപാട് ലെയേഴ്സ് കാണാൻ പറ്റും. ഓരോ ലെയേഴ്സിലും ഓരോരോ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആയിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഉള്ളതാണ് എയർ ഗ്യാപ്പ്. ഇതാണ് ഫോട്ടോണിക് ക്രിസ്റ്റൽസ്. ലൈറ്റിനെ കൺട്രോൾ ചെയ്യുന്ന സ്പെഷ്യൽ മെറ്റീരിയൽസിനെ പറയുന്ന പേരാണ് ഫോട്ടോണിക് ക്രിസ്റ്റൽസ്. മയിൽപ്പീലി അതിനൊരു എക്സാമ്പിളാണ്. മയിൽപ്പീലി ഒരു നാച്ചുറൽ ഫോട്ടോണിക് ക്രിസ്റ്റലാണ്. ഈ മയിൽപ്പീലിയിൽ ഒരുപാട് ലെയേഴ്സ് ഉണ്ട്. അതിനെല്ലാം വ്യത്യസ്തമായ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആയിരിക്കും. ചില വേവ് ലെങ്ത്തിൽ പിന്നെ ഇവിടെ ഒരുപാട് ലെയേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് എയർ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന സ്ട്രക്ചറിൻ്റെ പേരാണ് പീരിയോഡിക് സ്ട്രക്ചർ. ഇവിടെ ചില വേവ് ലെങ്ത്തിൽ ലൈറ്റ് കടന്നു പോകുമ്പം ഓരോന്ന് ചില ലെയേഴ്സ് കടന്നു പോകും. ചിലത് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് പോകും. അപ്പോൾ ഉണ്ടാകുന്ന കളേഴ്സാണ് ഇവിടെ ഫോം ചെയ്യുന്നത്. അതാണ് ഇവിടെ മയിൽപ്പീലിക്ക് ഡിഫറെൻറ്റ് കളർ ഫോർമേഷൻ നടക്കുന്നത്. ഓരോ ആംഗിളിൽ നോക്കുമ്പം ഓരോരോ കളറായിരിക്കും ഇവിടെ ഫോം ചെയ്യുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫോട്ടോണിക് ക്രിസ്റ്റൽസിൻ്റെ സാമ്പിൾസാണ്. ഇവിടെ ഡിഫറെൻറ്റ് തിക്നെസ്സും അതേപോലെ തന്നെ ഡിഫറെൻറ്റ് പീരിയോഡിക് സ്ട്രക്ചറാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇവിടെല്ലാം വേറെ വേറെ കളറുള്ളത്. പിന്നെ ഓരോ ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും ഓരോരോ കളറായിരിക്കും ഇവിടെ കാണപ്പെടുന്നത്. പിന്നെ ഇവിടെ കാണിക്കുന്നത് ഇത് മയിൽപ്പീലി മൈക്രോസ്കോപ്പിൽ നോക്കിയാലുള്ള സ്ട്രക്ചറാണ്. പിന്നെ നമ്മളെ പൂമ്പാറ്റേൻ്റെ വിങ്സും ഈ ഫോട്ടോണിക് ക്രിസ്റ്റൽസിന് ഒരു എക്സാമ്പിളാണ്. അത് അതിൻ്റെ മൈക്രോസ്കോപ്പിൽ നോക്കിയാലുള്ള സ്ട്രക്ചറാണ് ഇത്.
നമ്മൾ സ്മാർട്ട് ഫോൺ ഉണ്ടാക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, കുറേ എലമെൻറ്റ്സ് നമ്മളെ കൈമ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അതിന് പറയുന്ന ബാറ്ററി.
ബാറ്ററിയിൽ ലിഥിയം, കൊബാൾട്ട്, അലുമിനിയം ഉണ്ട്. ലിഥിയം എന്ന് വെച്ചാൽ നമുക്ക് ചാർജ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൊബാൾട്ട് എന്ന് പറയുമ്പോൾ ദീർഘകാലം ബാറ്ററി നിൽക്കാൻ വേണ്ടിയിട്ടും വീർത്ത് വരുന്നത് തടയാനും വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ അലുമിനിയം മൊത്തത്തിൽ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. പിന്നെ ഇത് ക്യാമറ ലെൻസ്. ക്യാമറ ലെൻസ് എന്ന് വെച്ചാൽ ലന്താനും സിലിക്കണും ഉണ്ട്. ലന്താനും സിലിക്കണും ഹൈ ക്ലാരിറ്റി പിക്ചേഴ്സ് നമുക്ക് കിട്ടാൻ സാധിക്കും. പിന്നെന്ന് വെച്ചാൽ ഇത് ഡിസ്പ്ലേ.
ഡിസ്പ്ലേ
ഇത്രയും ലേയേഴ്സ് കൂടിയതാണ് ഡിസ്പ്ലേ. അപ്പോൾ ഇൻഡിയം, ടിൻ, ഓക്സിജൻ കൂടി ഒരു ITO screen form ചെയ്തിട്ട് സ്ക്രോൾ ചെയ്യാൻ വേണ്ടി നമ്മളെ ഈസി ആക്കുന്നു.
ബ്രൈറ്റ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നു. ഒരു പിന്നെ ഡിസ്പ്ലേയിൽ ബ്രൈറ്റ്നെസ് കൂട്ടാൻ സഹായിക്കുന്നത്. അതേപോലെ തന്നെ അത് സ്പീക്കർ നിയോഡിയം പറയുന്ന ഒരു എലമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ വോയിസിനെ നല്ല ഹൈ വോളിയത്തിൽ കേൾക്കാൻ വേണ്ടി സഹായിക്കുന്നു. വൈബ്രേഷൻ ആയാലും റിംഗ് ടോൺസ് ആയാലും കേൾക്കാൻ വേണ്ടി സഹായിക്കുന്നു. പിന്നെ മെയിനായിട്ട് നമ്മൾ പറയുന്നത് വെച്ചാൽ മദർ ബോർഡ്. ഒരു ഫോണിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മദർ ബോർഡാണ്. അത് silicon, oxygen, phosphorus, antimony, arsenic വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇതെന്താണെന്ന് വെച്ചാൽ വരുന്ന സിഗ്നൽസിന് വേണ്ട റെസ്പോൺസെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മദർ ബോർഡിൽ സഹായിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ
പുതിയതായിട്ടൊക്കെ നിർമ്മിക്കുന്ന വീടുകളില്ലേ, ആ വീടുകളിൽ മെയിനായിട്ട് ഇത്തരത്തിലുള്ള ഗ്ലാസ് യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാം. അതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന സൺലൈറ്റ് തട്ടി തിരിച്ചു പോയിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ചൂടധികം കയറ്റില്ല. അതായത് കുറച്ച് തണുത്തൊരു എഫക്റ്റ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലും വീടിൻ്റെ അന്തരീക്ഷത്തൊക്കെ ഉണ്ടാകും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ആ ഒരു എക്സ്പെരിമെൻറ്റാണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ചൂടെടുക്കാനും വേർക്കാനൊക്കെ കാരണം ശരീരത്തിലേക്ക് സൂര്യനിൽ നിന്ന് തെർമൽ എനർജി വരുന്നതാണ്. ആ തെർമൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് IR സ്പെക്ട്രങ്ങളാണ്. ഈ IR spectrum നമുക്ക് ഒരിക്കലും കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് സാധാരണ ഒരു ലൈറ്റായിട്ടേ കാണാൻ പറ്റും. IR spectrum എന്ന് പറഞ്ഞാൽ ഇൻഫ്രാറെഡ് സ്പെക്ട്രം എന്നാണ് അതിൻ്റെ ഫുൾ ഫോം ആയിട്ട് വരിക. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു എക്യുപ്മെൻറ്റ് യൂസ് ചെയ്യും. ഈ എക്യുപ്മെൻറ്റിൻ്റെ പേര് IR camera എന്നാണ്. അതായത് ഇൻഫ്രാറെഡ് റേസ് ഡിറ്റക്റ്റ് ചെയ്യാനുള്ള ക്യാമറ. അതായത് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏതിൽ നിന്നും IR raise ഉണ്ടാവും. ഇതൊരു ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ, ഇതുണ്ടോ, ഇതൊക്കെ IR raise ആണ്. ഇനിയിപ്പോൾ നമ്മൾ ഏതൊരു ഭാഗത്തേക്കാണോ ലൈറ്റ് എമിറ്റ് ചെയ്യുന്നത് ആ ഒരു സൈഡ് ഫുള്ള് നമുക്ക് IR raise കാണാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഇവരുടെയൊക്കെ ഫേസിലുണ്ട്, കണ്ടോ. ഇതൊക്കെ നമ്മൾ സൺലൈറ്റിൽ നിന്ന് വരുന്നതാണ്. ജനലിൽ കൂടിയൊക്കെ സൺലൈറ്റിൽ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അത് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ജനലോ വാതിലോ എന്തൊക്കെ നിർമ്മിക്കുമ്പോഴും ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് നിർമ്മിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമ്മൾ ഇത് വെച്ച്, അതായത് ഈ സൺലൈറ്റിന് വിചാരിച്ചോ സൂര്യനിൽ നിന്ന് പ്രകാശരശ്മികൾ ഇതിൽ വന്ന്, അതായത് ഇൻഫ്രാറെഡ് രശ്മികൾ വന്ന് തട്ടി തിരിച്ചു പോകും. അപ്പം നമുക്കൊരിക്കലും ചൂടുള്ളിലേക്ക് കയറില്ല. നേരത്തെ ഇതാ ഇത്ര രീതിയിലാണ് ഇൻഫ്രാറെഡ് റേസ് കണ്ടത്. ഇനിയിപ്പോൾ അത് നോക്കുന്ന സമയത്ത് കണ്ടോ, ഒട്ടുമില്ല, ഫുള്ള് കുറഞ്ഞില്ലേ. അതായത് ഈ ചൂടിൻ്റെ എഫക്റ്റ് റൂമിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് കുറക്കാൻ ഇത് യൂസ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ മെയിൻ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ. ഈ കാറിൻ്റെ കൂളിങ്സൊക്കെ, കൂളിങ്ങില്ലേ, കറുത്ത ഫിലിം ഒട്ടിക്കില്ല, അതിൻ്റെ വേറൊരു ആപ്ലിക്കേഷനാണ്. ഇത്രയും ഇതിനെപ്പറ്റി പറയാനുള്ളൂ.
ആയല്ലേ? നിങ്ങളെന്ത് പഠിക്കുക? പ്ലസ് 2 പ്ലസ് 2 പ്ലസ് 1. ഓക്കെ, നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ചല്ലേ പറയുന്നത് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് എന്താണ് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ പിറവി എങ്ങനെ ഉണ്ടായിന്നാ? 1900-കളിൽ മാക്സ് പ്ലാങ്ക് എന്നൊരു സയൻറ്റിസ്റ്റാണ് എന്ത് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഒരു ഒറിജിന് കാരണമാകുന്നത്. ഓക്കെ, അതിൽ പറയുന്നത് ഒരു ബ്ലാക്ക് ബോഡി പറഞ്ഞിട്ടൊരു വസ്തു എന്താണ്? ബ്ലാക്ക് ബോഡി പറഞ്ഞാൽ അതിൽ പതിക്കുന്ന എല്ലാ റേഡിയേഷൻസിനെയും അബ്സോർബ് ചെയ്യുകയും ചൂടാകുമ്പോൾ അതിൻ്റെ എല്ലാ റേഡിയേഷനെയും എമിറ്റ് ചെയ്യുകയും ചെയ്യുന്ന വസ്തുക്കളെ എന്ത് പറയുന്നത്? ബ്ലാക്ക് ബോഡി പറയുന്നത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞ ക്വാണ്ടം കൺസെപ്റ്റ് പറഞ്ഞാൽ, ക്വാണ്ടം എന്ന് പറഞ്ഞാൽ സ്മോൾ പാക്കറ്റ്, കഷ്ണം എന്നർത്ഥമാണ്. ക്വാണ്ടം കൺസെപ്റ്റ് പ്രകാരം ഊർജ്ജം, എനർജി കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോ ചെയ്യുകയല്ല, സ്മോൾ സ്മോൾ പാക്കറ്റ്സ് ആയിട്ടാണ് എനർജി ഫ്ലോ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ആ ഒരു പാക്കറ്റിന് energy E equal to h nu എന്നാണ്. എച്ച് പറഞ്ഞാൽ പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ് പറയും, ന്യൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രീക്വൻസി. അതൊരു സ്മോൾ പാക്കറ്റിൻ്റെ എനർജിയാണ്. ഇനി നമുക്ക് സ്റ്റാർസിൻ്റെ കാര്യം എടുക്കാം. ഇത് നമ്മുടെ സൂര്യനാണ്. ഇതിൻ്റെ സർഫസ് ടെമ്പറേച്ചർ 5600 കെൽവിനൊക്കെയാണ്. ഇതിനേക്കാൾ ടെമ്പറേച്ചർ കൂടിയ നക്ഷത്രങ്ങളായ സ്പൈക്ക്, അതായത് ചിത്ര പോലുള്ള നക്ഷത്രങ്ങൾ നീല കളറിലും, ഇതിനേക്കാൾ ടെമ്പറേച്ചർ കുറഞ്ഞ തൃക്കേട്ട പോലുള്ള നക്ഷത്രങ്ങൾ ചുവന്ന കളറിലുമാണ് കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇവ ഈ കളറും ടെമ്പറേച്ചറൊക്കെ എങ്ങനെ കണക്ട് ചെയ്യപ്പെടുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ക്വാണ്ടം കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമ്മുടെ മാക്സ് പ്ലാങ്ക് ഒരു ഇക്വേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. അതാണ് പ്ലാങ്ക്സ് ലോ എന്ന് പറയും. ഓക്കെ, ഇത് റിലേറ്റ് ചെയ്യുന്നത് സ്പെക്ട്രൽ റേഡിയൻസ്, അതായത് ഒരു ഇൻറ്റൻസിറ്റിയുടെ ഒരു മെഷർമെൻ്റ് ആണ്. അതും അതിൻ്റെ ടെമ്പറേച്ചറും അതിൻ്റെ വേവ് ലെങ്ത്തും തമ്മിലുള്ള റിലേഷനാണ് ഈ സംഭവം. ഓക്കെ, ഇത് വെച്ചിട്ട് ഗ്രാഫ് വരച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഈ സണ്ണിൻ്റെ ഈ ടെമ്പറേച്ചറുള്ള ഈ ഇതിൻ്റെ ഗ്രാഫ് വരച്ചാൽ നമ്മുടെ ഈ ഇതിൻ്റെ പീക്ക്, ഗ്രാഫിൻ്റെ പീക്ക് വരുന്നത് വിബ്ജിയോർ ഉണ്ടല്ലോ, അതിൻ്റെ മിഡിലായിട്ടാണ് വരുന്നത്. അങ്ങനെ മിഡിലിൽ പീക്ക് വരുമ്പോൾ എന്താണ്, അത് ആ പീക്കിൽ മാത്രമല്ല അതിന് ഇടതും വലതും ഉള്ള ആ വേവ് ലെങ്സിനെ കൂടെ എമിറ്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ എല്ലാ കളേഴ്സ് കൂടിയ കളർ എന്താണ്? വൈറ്റ് കളറല്ലേ. അങ്ങനെയാണ് സണ്ണിനെ വൈറ്റ് കളറിൽ കാണുന്നത്. ഇനി നമ്മുടെ ടെമ്പറേച്ചർ കൂടിയ ഇത്തരം സ്റ്റാർസ് നോക്കിയാൽ അതിൻ്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ ഗ്രാഫിൻ്റെ ആ ഒരു പീക്ക് ഉണ്ടല്ലോ, അത് ബ്ലൂ ഭാഗത്തേക്കായിരിക്കും. അതുകൊണ്ട് മെയിനായിട്ട് അതിൽ നിന്ന് വരുന്ന എന്താണ്? ബ്ലൂ കളറാണ്. റെഡൊക്കെ വളരെ ചെറിയ അളവിൽ മാത്രമേ എമിറ്റ് ചെയ്യുന്നുള്ളൂ. ഇനി ടെമ്പറേച്ചർ കുറഞ്ഞ ഇത്തരം സ്റ്റാർസ് ആണെങ്കിൽ ഇതിൻ്റെ ഗ്രാഫ് വരച്ചൊക്കെ റെഡ് ഭാഗത്തേക്കായിരിക്കും പീക്ക് വരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇത്തരം സ്റ്റാർസ് റെഡ് കളറിലും കാണുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. ബ്ലാക്ക് ബോഡി റേഡിയേഷൻ അപ്പുറം ഡീറ്റെയിൽ ആയിട്ട് പറയും. ഈ പ്ലാങ്ക്സ് ലോ റിലേറ്റ് ചെയ്യുന്നത് ഈ ലൈറ്റിൻ്റെ തീവ്രത, ആ തീവ്രത.